അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എന്താണ് എന്ന് പറയുന്നതിന് മുൻപ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും തുടക്കത്തിൽ പറയുന്ന ചില അറബി വാചകങ്ങൾ അത് എന്താണ് എന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അത് എന്താണ് എന്ന് അറിയാൻ പലർക്കും ആഗ്രഹമുണ്ട് എന്ന് കമൻറ്റുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഞാൻ സലാം പറഞ്ഞതിന് ശേഷം സുഖമാണോ എന്ന് അറബിയിൽ ചോദിക്കുന്ന ഒന്ന് രണ്ട് വാചകങ്ങൾ പറയും. അതിനുശേഷം Learn Arabic with Faizy എന്ന എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്രയുമാണ് ഞാൻ അറബിയിൽ പറയുന്നത്. ഞാൻ ഓരോന്ന് ഞാൻ അതിനെ വിശദീകരിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ സലാം പറയാമെന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും, അത് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. മറ്റു പറയുന്നത് കൈഫ ഹാലുക്കും വുഷ് അഖ്ബാറക്കും അസാക്കും തയ്യിബിൻ എന്നുള്ളതാണ്. കൈഫ ഹാലുക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സുഖമല്ലേ, വുഷ് അഖ്ബാറക്കും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയുണ്ട് വർത്തമാനം എന്ന് ചോദിക്കുന്നതിൻ്റെ ഒരു രൂപമാണ്. മറ്റൊന്ന് അസാക്കും തയ്യിബിൻ, നിങ്ങളെല്ലാവരും സുഖമായിട്ട് സുഖമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നതാണ് ഈ ആദ്യം തുടക്കത്തിൽ ഞാൻ പറയുന്നതിൻ്റെ അർത്ഥങ്ങൾ. അതിനുശേഷം ഞാൻ പറയുന്നത് അഹിബ്ബ ഉൽ മുസ്തരിക്കീന വൽ മുഷാഹിദീൻ. അഹിബ്ബ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിയർ എന്ന് പറയില്ല, ഡിയർ ഇത് പ്രിയപ്പെട്ട എന്ന് പറയുന്നതിൻ്റെ അറബി വാക്കാണ് അഹിബ്ബ എന്ന്. മുസ്തരിക്കീൻ എന്ന് പറഞ്ഞാൽ സബ് സബ്സ്ക്രൈബേഴ്സ് എന്നാണ്. സബ്സ്ക്രൈബർ എന്നുള്ളതിന് മുസ്തരിക് എന്നാണ് അറബിയിൽ പറയുക. അതിൻ്റെ ബഹുവചനമാണ് മുസ്തരിക്കീൻ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ആയാൽ അപ്പോൾ ഡിയർ സബ്സ്ക്രൈബേഴ്സ് എന്നാണ് അതിൻ്റെ ഉദ്ദേശം, അഹിബ്ബ ഉൽ മുസ്തരിക്കീൻ. വൽ മുഷാഹിദീൻ, മുഷാഹിദീൻ എന്ന് പറഞ്ഞാൽ വ്യൂവേഴ്സ്. അപ്പോൾ ഡിയർ സബ്സ്ക്രൈബേഴ്സ് ആൻഡ് വ്യൂവേഴ്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. മർഹബം ബിക്കും ഇലാ ഖനാത്തി. മർഹബം ബിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഗതം. ഇലാ ഖനാത്തി, ഖനാത്ത് എന്ന് പറഞ്ഞാൽ ചാനൽ എന്നത് എന്നതിനാണ് ഖനാത്ത് എന്ന് പറയാം. ഖനാത്ത് യൂട്യൂബ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇലാ ഖനാത്തി, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. എന്താണ് എൻ്റെ ചാനലിൻ്റെ പേരാണ് ഞാൻ പറയുന്നത്. എന്ത്? തഅല്ലം അൽ അറബിയ മഅ ഫൈസി. തഅല്ലം എന്ന് പറഞ്ഞാൽ ലേൺ, തഅല്ലം ലേൺ, അൽ അറബിയ അറബി, മഅ Faizy with Faizy, learn Arabic with Faizy. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലക്കും വശഖ്ബാറക്കും അസാക്കും തയ്യിബീൻ അഹിബ്ബാ അൽ മുസ്തരിക്കീന വൽ മുശാഹിദീൻ മർഹബൻ ബിക്കും ഇലാ ഖനാതി തഅല്ലം അൽ അറബിയ മഅ ഫൈസി. Learn Arabic with Faizy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്ത സംഗതി എന്താണെന്ന് വെച്ചാൽ ഈജി എന്ന വാക്ക്, അന ഈജി, ഇൻത ഈജി, ഈജി ബുക്ര, ഇങ്ങനെ ഈജി എല്ലായിടത്തും നമ്മൾ ഉപയോഗിക്കുന്നു. അതിൻ്റെ ഒരു തെറ്റായ വശവും അതുപോലെ തന്നെ അതിൻ്റെ ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത് എന്നതും വിശദീകരിച്ച് തന്നെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അത് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, വളരെ സന്തോഷമുണ്ട്. ഒരുപാട് കമൻറ്റുകൾ വന്നിരുന്നു. അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കിയതിലുള്ള മനസ്സിലാക്കി കൊടുത്തതിലുള്ള സന്തോഷം അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് കമൻറ്റുകളെല്ലാം വന്നിരുന്നു. ഈ വീഡിയോയിൽ അതുപോലെ തന്നെ മറ്റൊരു തെറ്റായ പ്രയോഗം, അതിൻ്റെ ശരിയായ വശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അത് മറ്റൊന്നുമല്ല, നമ്മൾ പലപ്പോഴും പറയുന്ന കലാം എന്ന വാക്ക്. ഓക്കെ, കലാം ഇപ്പോൾ പറയാൻ അന കലാം സവാ സവ, ഓക്കെ, കലാം മുദീർ, Kalam അൻത, Kalam അന എന്നൊക്കെ നമ്മൾ പല രൂപത്തിൽ പറയാറുണ്ട്. അതിന് പല വ്യത്യസ്ത അർത്ഥങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ Kalam സവ സവ, ഞാൻ പിന്നെ Kalam സവ സവ മുദീർ, ഞാൻ മുദീറിനോട് അത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അന Kalam അൻത, ഞാൻ നിന്നോട് പറഞ്ഞു. ഇൻത Kalam അന, നീ എന്നോട് പറഞ്ഞു. ഓക്കെ, Kalam ഹുവ, അവനോട് പറയി. ഓക്കെ, അപ്പോൾ പറഞ്ഞു, പറയി, അല്ലെങ്കിൽ പറയും. അന Kalam ബുക്ര, ഞാൻ നാളെ പറയാം. അന Kalam അൻത ബുക്ര, ഞാൻ നിന്നോട് നാളെ പറയാം. ഇങ്ങനെ എല്ലാത്തിനും പറഞ്ഞു, പറയും, അല്ലെങ്കിൽ പറയുന്നു, പറ എന്നുള്ളതിനെല്ലാം ഒരേ രൂപത്തിൽ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പറഞ്ഞു എന്ന് വിശദീകരിക്കേണ്ടതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഓക്കെ, അതായത് കാല എന്ന വാക്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കാല എന്നാണ്, അല്ലെങ്കിൽ ഗാൽ എന്നാണ് പറയുക. ഗാൽ, ഓക്കെ, സംസാരത്തിൽ, സംസാര ഭാഷയിൽ ഗാൽ എന്നാണ് പറയുക, പറഞ്ഞു എന്നുള്ളതിൻ്റെ. അതിൻ്റെ വ്യത്യസ്ത കോൺടെസ്റ്റുകൾ എങ്ങനെയൊക്കെയാണ് പറയേണ്ടത്, പറഞ്ഞു എന്നെങ്ങനെയാണ് പറയുക, പറയുന്നു അല്ലെങ്കിൽ പറയും, ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത് കൃത്യമായിട്ട് ഞാനതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ പറയുക എന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് രണ്ട് പദങ്ങൾ കൂടി പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഓക്കെ, അതിൻ്റെ അൾട്ടിമേറ്റായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇനി അന Kalam സവ സവ, അന Kalam അൻത ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ മാറ്റിയിട്ട് യഥാർത്ഥ രൂപത്തിൽ എന്ത് ചെയ്യുക, നമ്മൾ ശരിയായ രൂപത്തിൽ പറയുക, നിങ്ങളതിന് തയ്യാറാവുക എന്നതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ അതിന് നിങ്ങളെ സഹായിക്കുന്ന രണ്ട് വാക്കുകൾ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാനിതിലൂടെ ചെയ്യുന്നത്. ഗാൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും, അതായത് ഞാൻ മുദീറിനോട് സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ മുദീറിനോട് സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ മുദീറിനോട് സംസാരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ മുദീറിനോട് സംസാരിക്കുക, ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മൾ മുദീറിനോട് നിങ്ങൾ പറഞ്ഞോളൂ എന്നൊക്കെ പറയുമ്പോഴും അവിടെ നമ്മൾ ഗാൽ എന്ന വാക്കിന് പകരം കുറച്ചും കൂടി ഒരു ഒരു പൊളൈറ്റായിട്ടുള്ള വേ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ലെവൽ കൂടിയ രൂപത്തിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാക്ക്, അല്ലെങ്കിൽ രണ്ട് വാക്കുകൾ, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അതിലൊന്നാമത്തെ വാക്ക്, അതിൻ്റെ മറ്റൊരു ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, അതാണ് അന Kalam എന്നൊക്കെ പറയണ്ടല്ലോ, Kalam എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വാക്ക് തന്നെയാണ് നമ്മൾ കെല്ലമ എന്നാണ് പറയുക. കെല്ലമ എന്നാണ് വാക്ക്. അത് പറയുമ്പോൾ കെല്ലം എന്ന് പറഞ്ഞത് കെല്ലം. ഓക്കെ, കെല്ലം എന്നാണ് വാക്ക്. കെല്ലം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ സംസാരിച്ചു എന്ന് പറയും. അവൻ സംസാരിച്ചു. ഓക്കെ, he spoke എന്ന് പറയും, he spoke. Okay, അവൻ സംസാരിച്ചു എന്നുള്ളതാണ്. ഓക്കെ, ശരി. ഇനി ഇതിൻ്റെ മറ്റെന്താണ്? അവൾ സംസാരിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ ചെയ്യുന്ന രൂപത്തിൽ എന്താണ്? അവസാനം ഒരു താ ചേർത്ത് കൊടുക്കും, ഖല്ലമത്ത്.
കല്ലമത്ത്, കല്ലമത്ത് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് പ്രധാനപ്പെട്ട വാക്കുകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. കല്ലമത്ത്, അപ്പോൾ കല്ലം എന്ന് പറഞ്ഞാൽ അവൻ സംസാരിച്ചു എന്നാണ്. ഓക്കെ, അപ്പോൾ അലി കല്ലം മുദീർ, അലി മുദീറിനോട് സംസാരിച്ചിട്ടുണ്ട്, അലി മുദീറിനോട് സംസാരിച്ചു എന്നാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, ആയിഷ കല്ലമത്ത് മുദീർ, ആയിഷ മുദീറിനോട് സംസാരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഉദാഹരണം. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നീ സംസാരിച്ചു എന്നുള്ളത് വേണമല്ലോ. നീ, പിന്നെ നീ സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചു, ഈ മൂന്ന് രീതി കൂടി നമുക്ക് ഇപ്പോൾ തൽക്കാലം അറിഞ്ഞാൽ മതി. ഓക്കെ, അതിന് രണ്ട് വാക്കുകളാണ് നമുക്ക് ആവശ്യമുള്ള. ഒന്ന് കല്ലംത് എന്നുള്ളതാണ്. ഇത് കല്ലമത്ത് എന്നാണ്, ഇത് കല്ലംത് എന്നാണ്. കല്ലംത്, കല്ലംത്, കല്ലംത് എന്നുള്ളത് ഏതൊക്കെ ഇതിന് ഉപയോഗിക്കും? അന, ഞാൻ എന്നർത്ഥ എന്നതിന് ഉപയോഗിക്കാം. ഇൻത്, ഇൻതി. ഓക്കെ, അന, ഇൻത്, ഇൻതി. ഓക്കെ, ഞാൻ സംസാരിച്ചു എന്നുള്ളതിന് അന കല്ലംത് എന്ന് പറയാം. നീ സംസാരിച്ചു എന്നുള്ളതിന് ഇൻത് കല്ലംത്. ഇനി നീ ഒരു പെണ്ണ് സംസാരിച്ചു എന്ന് പറഞ്ഞ് ഇൻതി കല്ലംതി എന്ന് പറയാം. ഓക്കെ, ഇൻതി കല്ലംതി അല്ലെങ്കിൽ ഇൻതി കല്ലംത് എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. ഓക്കെ, ഇനി അവസാനമായി നമുക്ക് വേണ്ടതാണ് ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു എന്നുള്ളതിനാണ് അതിന് കല്ലംന എന്ന് പറയാം. കല്ലംന, കല്ലംന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിച്ചു അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു. ഓക്കെ, കല്ലംനൽ മുദീർ, ഞങ്ങൾ മുദീറിനോട് സംസാരിച്ചു. ഓക്കെ, കല്ലംനൽ മുദീർ. ഇനി അടുത്തത് നമുക്ക് എന്താണ്? സംസാരിക്കുന്നു എന്ന അർത്ഥത്തിലുള്ള വാക്കാണ് നമുക്ക് വേണ്ടത്. അതോടൊപ്പം തന്നെ സംസാരിക്കും എന്നും നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരുമിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ സംസാരിക്കുന്നു, അവൻ സംസാരിക്കുന്നു എന്നുള്ളതിന് യുകല്ലിം എന്നാണ് പറയുന്നത്. യുകല്ലിം അല്ലെങ്കിൽ സംസാരത്തെ യുകല്ലിം, യുകല്ലം എന്നൊക്കെ പറയും. യുകല്ലിം അല്ലെങ്കിൽ യുകല്ലം, ഇത് ഇങ്ങനെയൊക്കെ പറയാം. ഓക്കെ, ഇനി അവൻ സംസാരിക്കും എന്നുള്ളതിന് ബികല്ലം എന്ന് പറഞ്ഞാൽ മതി. ബികല്ലം. ഓക്കെ, അലി ബികല്ലം മുദീർ, അലി എന്ത് ചെയ്യും? മുദീറിനോട് സംസാരിക്കും. അപ്പോൾ അലി എന്ത് ചെയ്യുകയാണ്? അലി യുക്കല്ലിം മുദീർ, അലി മുദീറിനോട് സംസാരിക്കുകയാണ്. സംസാരിക്കുകയാണെന്ന് പറയാനായിട്ട് യുക്കല്ലിം എന്ന് പറയാം. അലി യുക്കല്ലിം മുദീർ. ഓക്കെ, അലി മുദീറിനോട് സംസാരിക്കുകയാണ് എന്നർത്ഥത്തിൽ. ഇനി അടുത്തത് അവൾ സംസാരിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണ്?
തുഖല്ലിം എന്ന് പറയാം. തുഖല്ലിം, തുഖല്ലിം. ഓക്കെ, തുഖല്ലിം. ഇനി അത് തകല്ലം എന്ന രൂപത്തിലൊക്കെ പറയാം. തുഖല്ലിം, പിന്നെ തക്കല്ലിം. അത് സംസാരത്തിൽ വരുമ്പോൾ അത് അങ്ങോട്ട് ആ ഈ അങ്ങോട്ടൊക്കെ എന്ത് ചെയ്യും, മാറും. ഓക്കെ, ഇനി അപ്പോൾ തുഖല്ലിം എന്ന് പറഞ്ഞാൽ അവൾ സംസാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്താണ്, അവൾ എന്ന അർത്ഥത്തിലും പറയും, നീ എന്ന അർത്ഥത്തിൽ, നീ ഒരു ആണ് എന്ന അർത്ഥത്തിലും പറയാം. ഓക്കെ, തുക്കല്ലിം എന്നുള്ളത്. അപ്പോൾ അവൾ സംസാരിക്കുന്നു അല്ലെങ്കിൽ നീ സംസാരിക്കുന്നതിന് തുക്കല്ലിം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇനി പിന്നെ അതേപോലെ തന്നെ അവൾ സംസാരിക്കും അല്ലെങ്കിൽ നീ സംസാരിക്കും എന്നുള്ളതിന് ബിത്ത് കല്ലം എന്ന് പറയാം. ബിത്ത് കല്ലം, ബിത്ത് കല്ലം എന്ന് പറഞ്ഞാൽ അവൾ സംസാരിക്കും എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കും, നീ സംസാരിക്കും എന്നർത്ഥം. അതായത് ഒരാണിനെ സംബന്ധിച്ച് പറയുകയാണ് നീ സംസാരിക്കുക. അപ്പോൾ ബിത്ത് കല്ലം അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുമോ എന്ന് ചോദിക്കാൻ ഇങ്ങനെ ഉപയോഗിക്കാം. ബിത്ത് കല്ലം അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുമോ. ഓക്കെ, ഇനി ചോദിക്കുന്നത് ഇൻത ഇൻത തുക്കല്ലിം അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുകയാണോ എന്ന് ചോദിക്കാൻ എന്താ, ഇൻത തുക്കല്ലിം അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുകയാണോ എന്ന് ചോദിക്കാം. നീ മുദീറിനോട് സംസാരിക്കുമോ, ബിത്കല്ലം അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കും. ഇനി നമുക്ക് ചോദിക്കാം, ആയിഷ ആയിഷ ബിത്കല്ലം അൽ മുദീർ, ആയിഷ ആയിഷ മുദീറിനോട് സംസാരിക്കുമോ? അപ്പോൾ അവൾ സംസാരിക്കുമെന്ന അർത്ഥത്തിൽ അതിലും ബിത്കല്ലം ഉപയോഗിക്കാം. ഓക്കെ, ഇനി നീ എന്നുള്ളത് ഒരു പെണ്ണ് എന്ന അർത്ഥത്തിൽ എന്താണ് നമുക്കിങ്ങോട്ട് ഉപയോഗിക്കാം? അതിന് തുഖല്ലിമീൻ എന്നാണ് പറയാം. തുഖല്ലി മീൻ, ഒരു മീൻ അവസാനം വരും, തുഖല്ലി മീൻ. ഓക്കെ, അവൾ മുദീറിനോട് സംസാരിക്കുകയാണ്. ഓക്കെ, ആയിഷ തുഖല്ലിമീനിൽ മുദീർ. ഓക്കെ, ആയിഷ മുദീറിനോട്, പിന്നെ ആയിഷ തുഖല്ലിമീനിൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുകയാണോ എന്ന് ആ ചോദ്യ രൂപത്തിൽ ചോദിക്കാൻ ഇങ്ങനെ ചോദിക്കും. ഇനി നീ സംസാരിക്കുമോ, ആയിഷ ബിത്കല്ലിമീൻ അൽ മുദീർ, നീ മുദീറിനോട് സംസാരിക്കുമോ എന്ന് ചോദിക്കാൻ ബിത് കല്ലിമീൻ എന്നാണ് എന്ത് ചെയ്യുക ചോദിക്കുക. ബിത് ബിത് കല്ലിമീൻ, ബിത് കല്ലിമീൻ എന്നുള്ളതാണ്. അപ്പോൾ അറബിയുടെ ഒരു പ്രത്യേകതയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഒരു വ്യത്യസ്ത രൂപത്തിലേക്ക് പദങ്ങൾ അങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത്, ഇനി ഞാൻ സംസാരിക്കുന്നു എന്നുള്ളത് വേണ്ടേ? എന്താണ് ഞാൻ സംസാരിക്കും സംസാരിക്കുന്നു എന്നുള്ളതിന് ഉഖല്ലിം എന്നാ പറയുക. ഉഖല്ലിം. ഓക്കെ, ഉഖല്ലിം. ഓക്കെ, ഉഖല്ലിം എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നു എന്നർത്ഥം. ഉഖല്ലിം, ഉഖല്ലിം അൽ മുദീർ, ഞാൻ മുദീറിനോട് സംസാരിക്കുകയാണ്. ഓക്കെ, അങ്ങനെ പറയാം, ഉഖല്ലിം അൽ മുദീർ. ഇനി ഞാൻ മുദീറിനോട് സംസാരിക്കാം, സംസാരിക്കും അല്ലെങ്കിൽ സംസാരിക്കാം എന്നൊക്കെ പറയുന്നതാണ് ബക്കല്ലം എന്നാണ് പറയുന്നത്.
ബക്കല്ലം. ബക്കല്ലം എന്ന് പറഞ്ഞാൽ ഞാൻ സംസാരിക്കും എന്നർത്ഥം. ഓക്കെ, വളരെ സിമ്പിളാണ് ബക്കല്ലം. ഇൻഷാല്ലാ ബക്കല്ലം അൽ മുദീർ, ഞാൻ മുദീറിനോട് സംസാരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ബക്കല്ലം ബക്കല്ലം മുദീറിന, ഞങ്ങൾ മുദീറിനോട് എന്ത് ചെയ്യാം, ഞാൻ സംസാരിക്കാം, ഞങ്ങൾ മുദീറിനോട് ഞാൻ സംസാരിക്കാം, അല്ലെങ്കിൽ ഞാൻ സംസാരിക്കും. ബക്കല്ലം ബുക്ര, ഞാൻ നാളെ സംസാരിക്കാം. ഇങ്ങനെയൊക്കെ എന്താ ബക്കല്ലം എന്ന വാക്കാണ് ഉപയോഗിക്കാം. ഓക്കെ, ഇനി ലാസ്റ്റത്തെ വാക്ക് എന്താണ്? നുഖല്ലിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുക എന്നുള്ളത്. നുഖല്ലിം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിക്കുന്നു. ഓക്കെ, നുഖല്ലിം അൽ മുദീർ, ഞങ്ങൾ മുദീറിനോട് സംസാരിക്കുകയാണ്. ദഗീഗ ഉസ്ബുർ ഷുവയ്യ, കുറച്ച് നേരം ക്ഷമിക്ക്. നുഖല്ലിം അൽ മുദീർ, ഞങ്ങൾ മുദീറിനോട് സംസാരിക്കുകയാണ്. ഓക്കെ, ഇനി ഞങ്ങൾ സംസാരിക്കുമെന്നുള്ളതിന് ബിൻകല്ലം എന്ന് പറയാം. ബിൻകല്ലം, ബിൻകല്ലം, ബിൻകല്ലം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കും. ബിൻകല്ലം അൽ മുദീർ ബുക്ര, ഞങ്ങൾ മുദീറിനോട് നാളെ സംസാരിക്കും, അല്ലെങ്കിൽ നാളെ സംസാരിക്കാം എന്നുള്ളതിന് ബിൻകല്ലം എന്നാണ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ കല്ലം എന്ന വാക്കിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ മനസ്സിലാക്കി, അത് സംസാരിക്കുക അല്ലെങ്കിൽ സംസാരിക്കും, സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇനി അന Kalam സവ സവ എന്നതല്ല, അതിനെ നമുക്ക് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. അതിനെ ഒഴിവാക്കിയിട്ട് അതിനെ ശരിയായ രൂപത്തിൽ എന്ത് ചെയ്യുക. അപ്പോൾ പറഞ്ഞു എന്നുള്ളതിന് ഓൾറെഡി ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം, കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട് ഓരോ വാക്കുകളും. അപ്പോൾ ഇത് അതിൻ്റെ മറ്റൊരു വാക്കാണ് സംസാരിച്ചു എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ഒരു ലെവൽ കൂടിയ രൂപത്തിലൊരു ഒരു ഒരു ക്ലയൻറ്റോ ആരെങ്കിലുമൊക്കെ ഒരു വലിയ ഒരു ആളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അറബിയോട് സംസാരിക്കുമ്പോൾ ഞാൻ മുതിറിനോട് സംസാരിക്കാം, അത് മുതിറിനോട് പറയാം എന്നുള്ളതിന് കാല എന്ന വാക്ക് മാറ്റിയിട്ട് കല്ലം എന്ന് പറഞ്ഞു. ബക്കല്ലം മുതിർ ഇൻഷാ അല്ലാഹ്, ഞാൻ മുതിറിനോട് പറയാം എന്നർത്ഥത്തിൽ തന്നെയാണ്, പക്ഷേ കുറച്ചും കൂടി ഒന്ന് ഒരു ചെറിയൊരു ബഹുമാനം കൂടിയ രൂപത്തിൽ സംസാരിക്കുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ കെല്ല Kalam എന്നത് മാറ്റിയിട്ട് കെല്ലമ എന്ന വാക്കിൻ്റെ വ്യത്യസ്ത രൂപങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഇതിൻ്റെ വേറൊരു വാക്കുകൂടിയുണ്ട് നമുക്ക് വേറെ സന്ദർഭത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്, അതിനി നമുക്ക് വിശദീകരിക്കാം. പറഞ്ഞു സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ട അടുത്ത വാക്ക് ഖബ്ബറ എന്ന വാക്കാണ്. ഖബ്ബറ, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഖബ്ബറ അല്ലെ ഖബ്ബർ മുദീർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഖബ്ബർ, ഖബ്ബർ എന്നാണ് പറയാം. ഓക്കെ, ഖബ്ബർ എന്ന് പറഞ്ഞാൽ ഖബ്ബറ എന്നാണ്. അത് ഖബ്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരം അറിയിച്ചു എന്ന അർത്ഥത്തിൽ ഖബ്ബർ പറയാറുണ്ട്. പിന്നെ വിവരം അറിയിക്കി എന്ന ഒരു പ്രയോഗത്തിലും ഖബ്ബർ ആണ്. ശരിക്കും അത് ഖബ്ബിർ എന്നതാണ്, പക്ഷേ സംസാരത്തിൽ വരുമ്പോൾ അത് ഖബ്ബർ എന്നാണ് നമ്മൾ കേൾക്കുക. ഓക്കെ, അപ്പോൾ ഖബ്ബർ എന്ന് പറഞ്ഞാൽ വിവരം അറിയിച്ചു, ഇൻഫോം ചെയ്തു എന്നർത്ഥത്തിലാണ്. ഓക്കെ, ഇൻഫോം ചെയ്തു, മുദീറിന് ഒരു കാര്യം അറിയിച്ചു എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ്. ഓക്കെ, അപ്പോൾ ഖബ്ബറ, ഖബ്ബറ എന്ന് പറഞ്ഞാൽ വിവരം അറിയിച്ചു എന്നുള്ളതാണ്. പിന്നെ അതിനെ നമുക്ക് വിവരം അറിയിക്കുന്നു എന്നൊരു പ്രയോഗം കൂടുതലായിട്ട് നമ്മളങ്ങനെ കേൾക്കാറില്ല. ഒന്നിൽ വിവരം അറിയിച്ചു എന്ന് പറയും, അല്ലെങ്കിൽ വിവരം അറിയിക്കും എന്നർത്ഥത്തിൽ. അപ്പോൾ വിവരം അറിയിക്കും എന്നർത്ഥത്തിൽ നമുക്കിങ്ങനെ പറയാം. അതായത് അവൻ അറിയിച്ചു എന്നാണ്, ഇൻഫോം ചെയ്തു എന്നുള്ളതാണത്. അപ്പോൾ അവൻ വിവരം അറിയിക്കും എന്നുള്ളതിന് ബി ഖബ്ബർ അല്ലെങ്കിൽ ബി ഖബ്ബിർ എന്ന് പറയും. ബി ഖബ്ബർ അല്ലെങ്കിൽ ബി ഖബ്ബിർ എന്ന് പറയാം. ഓക്കെ, ബി ഖബ്ബർ അല്ലെങ്കിൽ ബി ഖബ്ബിർ എന്ന് പറഞ്ഞാൽ അവൻ വിവരം അറിയിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി ഇതിൻ്റെ അർത്ഥം എന്താണ്? ഖബ്ബറത്ത് എന്നാണ്. ഒരു പെണ്ണാണ് വിവരം അറിയിച്ചത് എന്നുണ്ടെങ്കിൽ അതിനെന്താ പറയുക? ഖബ്ബറത്ത് എന്ന് പറയാം. ആയിഷ ഖബ്ബറത്ത് അൽ മുദീർ, ആയിഷ മുദീറിനോട് വിവരം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാവുന്നതാണ്. അപ്പൊ അതിന് അപ്പോൾ വിവരം അറിയിക്കും എന്ന അർത്ഥത്തിൽ എന്താണ്? ബിത് ഖബ്ബർ എന്നാണ് പറയുക. ബിത് ഖബ്ബർ, ബിത് ഖബ്ബർ എന്ന് പറഞ്ഞാൽ വിവരം അറിയിക്കും. അപ്പോൾ ബിത് ഖബ്ബർ എന്ന് പറഞ്ഞാൽ അവൾ വിവരം അറിയിക്കും എന്നും പറയാം, നീ വിവരം അറിയിക്കും എന്നർത്ഥത്തിലും ഈ ഒരേ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പൊ ഖബ്ബറത്ത്, അപ്പൊ ആയിഷ ആയിഷ ഖബ്ബറത്തുൽ മുദീർ അനിൽ വൈഫ്, ആ വിവര ഒരു ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം എന്ത് ആയിഷ മുദീറിനോട് പറഞ്ഞു എന്ന് ഈ ഖബ്ബർ ഉപയോഗിച്ചിട്ട് നമുക്ക് പറയാം. ഇനി ബിത് ഖബ്ബർ, അപ്പോൾ ആയിഷ എന്നുള്ളൊരു ഇപ്പോൾ അവൾ എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. ആയിഷ ബിത് ഖബ്ബർ അൽ മുദീർ അനിൽ വൈഫ്, ആ ഗസ്റ്റിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷൻ എന്ത് ചെയ്യും? ആയിഷ മുദീറിനോട് പറഞ്ഞോളും, ആ മുദീറിനെ അത് അറിയിച്ചുകൊള്ളും എന്നുള്ള അർത്ഥമാണ്. ഇനി നീ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഈ ബിത് ഖബർ ഉപയോഗിക്കുന്നത് എങ്കിൽ ഓക്കെ എന്താണ് പിന്നെ അലി ബിത് ഖബർ ബിത് ഖബർ അൽ മുദീർ അനിൽ വൈഫ്, അലി ആ ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം നീ മുദീറിനെ അറിയിക്കോ, അല്ലെങ്കിൽ ഗസ്റ്റ് ഇവിടെ ഉണ്ട് എന്നുള്ള വിവരം നീ മുദീറിനെ അറിയിക്കോ എന്ന രൂപത്തിൽ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത എന്താണ് പിന്നെ അടുത്ത് വരുന്നത് ഖബ്ബർത്ത് എന്ന വാക്കാണ്. ഖബ്ബർത്ത്, ഇത് ഖബ്ബറത്ത് എന്നാണ്. ഖബ്ബറത്ത്, നമുക്കിവിടെ ഇത്ത വേണ്ട, ഒരു താ മതി. ഖബ്ബറത്ത്, ഖബ്ബറത്ത്, ഇത് ഖബ്ബർ, ഇത് റ ത്ത് ആണ്, ഇത് റ് ത്ത് ആണ്. ഓക്കെ, ആ ഒരു വ്യത്യാസമുണ്ട്. ഖബ്ബറത്ത്. അപ്പോൾ എഴുത്ത് ഒരേ രീതിയിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ സംസാരം കോണ്ടക്സ്റ്റ് അനുസരിച്ച് മാറുന്നു, സിറ്റുവേഷൻ അനുസരിച്ച് മാറുന്നതാണ്. അപ്പോൾ ഇത് ഖബ്ബർത്ത് എന്നാണ്. ഖബ്ബർത്ത് എന്നത് ഏതൊക്കെ കോണ്ടക്സ്റ്റിൽ ഉപയോഗിക്കും? ഇപ്പോൾ ഞാൻ എന്ന് പറയുമ്പോൾ ഉപയോഗിക്കും. ഇപ്പോൾ ഞാൻ ഇൻഫോം ചെയ്തു എന്ന് പറയാനും പിന്നെ നീ ഇൻഫോം ചെയ്തു എന്ന് പറയാനും എന്തുപയോഗിക്കും? ഖബ്ബർത്ത് എന്ന് പറയും. ഓക്കെ, അന ഖബ്ബർത്തു, ഞാൻ നിനക്ക് നിന്നെ ഇൻഫോം ചെയ്തല്ലോ അല്ലെ, അന ഖബ്ബർത്ത്, ഞാൻ നിന്നെ ഇൻഫോം ചെയ്തതാണ് എന്ന് പറയാൻ ഈ ഖബ്ബർത്ത് പറയാം. അപ്പോൾ അന ഖബ്ബർത്തു, അന ഖബ്ബർത്തു. ഓക്കെ, ഇൻത ഖബ്ബർത്ത് ഇൻത ഖബ്ബർത്ത് അൽ മുദീർ അൻ ദൈഫ്, നീ ഈ ഗസ്റ്റിനെ പറ്റിയിട്ട് മുദീറിനോട് നീ വിവരം പറഞ്ഞോ, വിവരം അറിയിച്ചോ എന്ന് ഉപ പറയുമ്പോഴും ഈ ഖബ്ബർത്ത് നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അന ഖബ്ബർത്ത് അൽ മുദീർ, ഇൻ ഖബ്ബർത്ത് അൽ മുദീർ എന്ന രൂപത്തിലും പറയാം. അപ്പോൾ നീ എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ എന്താ നീ വിവരം അറിയിച്ചോ എന്നൊക്കെ ചോദിക്കാനാണ് നമ്മൾ ഈ ഒരു വേർഡ് നീ എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കാം. ഓക്കെ, ഇനി ഇതിൻ്റെ രണ്ട് നമുക്ക് ഫ്യൂച്ചർ ടെൻസ് നമുക്ക് പറയണം. ഒന്ന് ഖബർത്ത് എന്നുള്ളത് നീ വിവരം അറിയിച്ചു. അപ്പോൾ നീ വിവരം അറിയിക്കും എന്ന അർത്ഥത്തിൽ ഇവിടെ നമ്മൾ ഒരെണ്ണം നമ്മൾ പറഞ്ഞു ബിത് ഖബർ എന്നുള്ളത്, ബിത് ഖബർ. ഓക്കെ, ഇനി അതൊരു ഒരു സ്ത്രീയാണ് ഒരു വിവരം അറിയിക്കും എന്ന രൂപത്തിൽ നമ്മൾ പറയുന്നത് എങ്കിൽ നമ്മൾ അതിന് ബിത് ഖബരീന എന്നാണ് പറയാം. ബിത് ഖബരീൻ, ബിത് ഖബരീൻ. ഓക്കെ, ആയിഷ ആയിഷ ബിത് ഖബരീൻ അൽ മുദീർ അൻ ദൈഫ്. ആ ഗസ്റ്റ് ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം നീ മുദീറിനെ അറിയിക്കുമോ എന്ന് പറയാം. അപ്പോൾ ആയിഷ അത് സ്ത്രീലിംഗത്തിലുള്ള ഒരു പ്രയോഗം ആയതുകൊണ്ട് ബിത് ഖബരീൻ എന്നാണ് നമ്മൾ പറയാം. ഓക്കെ, ഇനി ഞാൻ വിവരം അറിയിക്കും എന്നുള്ളതിനെ എങ്ങനെ പറയാം? അങ്ങനെ എഴുതാം നമുക്ക്. ബഹബ്ബർ എന്നാണ്. ബഹബ്ബർ. ഓക്കെ, ബഹബ്ബർ ബഹബ്ബർ അൽ മുദീർ അനി ദൈഫ്. ആ ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം ഞാൻ എന്ത് ചെയ്തോളാം, മുദീറിനെ അറിയിച്ചോളാം, ഞാൻ മുദീറിനോട് പറഞ്ഞോളാം. ബഹബ്ബർ, ബഹബ്ബർ എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ ഖബ്ബർ എന്ന വാക്കാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി അതിൽ ഒന്നുകൂടി ബാക്കിയുണ്ട്, ഞങ്ങൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഞങ്ങൾ വിവരം അറിയിക്കുന്നു, അറിയിച്ചു അല്ലെങ്കിൽ അറിയിക്കും എന്നതിന് പറയാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വിവരം അറിയിച്ചു എന്നുള്ളതിന് ഖബ്ബർന എന്നാണ് പറയാ. ഖബ്ബർന, ഖബ്ബർന. ഓക്കെ, ഖബ്ബർന അൽ മുദീർ അൽ ദൈഫ്. ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം ഞങ്ങൾ മുദീറിനെ അറിയിച്ചിട്ടുണ്ട്, മുദീറിനോടത് പറഞ്ഞിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണ് ഇവിടെ നമ്മൾ പറയാം. ഇനി ഞങ്ങൾ അറിയിക്കും അല്ലെങ്കിൽ ഞങ്ങൾ അറിയിച്ചു കൊള്ളാം എന്നുള്ളതിനെന്താണ്? ബിൻ ഖബ്ബർ എന്നാണ് പറയാ. ബിൻ ഖബ്ബർ, ബിൻ ഖബ്ബർ. ഓക്കെ, ബിൻ ഖബ്ബർ അൽ മുദീർ അനിൽ ദൈഫ്. ദൈഫ് എന്ന് പറഞ്ഞാൽ ഗസ്റ്റ്. അപ്പോൾ ഗസ്റ്റിനെ പറ്റിയുള്ള വിവരം ഞങ്ങൾ മുദീറിനെ അറിയിച്ചോളാം, മുദീറിനെ അല്ലെങ്കിൽ ഞങ്ങൾ അറിയിക്കും എന്നർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വാക്കാണ് ഉപയോഗിക്കുക, ബിൻ ഖബ്ബർ. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അതായത് നീ സംസാരിക്കി, ഇപ്പൊ നീ പറയി എന്നുള്ളതിന് പറയല്ലോ ഗുൽ എന്നുള്ളത് പറഞ്ഞിരുന്നു. നീ പറയി എന്നുള്ളതിന് ഗുൽ എന്നാണ് പറയുക, ഗുൽ. ഓക്കെ, അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഗുൽ ഒരു കമാൻഡാണ്, ഗുൽ നീ പറ. ഓക്കെ, ഗുലുൽ മുദീർ, നീ മുദീറിനോട് പറ. ഗുലുൽ മുദീർ അദ്വൈഫ് മൗജൂദ് ഇൻദന, നമ്മുടെ അടുത്ത അതിഥി വന്നിട്ടുണ്ട് എന്ന് മുദീറിനോട് നീ പറ എന്ന് പറയല്ലോ, ഗുൽ മുദീർ, ഗുൽ അൽ മുദീർ എന്ന് പറയാനായിട്ട്. ഓക്കെ, അതേപോലെ തന്നെ മുദീറിനോട് നീ സംസാരിക്ക്, മുദീറിനോട് നീ സംസാരിക്ക്, കെല്ലിം മുദീർ എന്നാണ് പറയാ. ഓക്കെ, സംസാരിക്കുക എന്നുള്ളതിന് എന്നാണ് കെല്ലിം.
ഖല്ലിം എന്നാണ് പറയുക. ഖല്ലിം, ഖല്ലിം അൽ മുദീർ അൻ റാത്തിബിന, നമ്മുടെ സാലറിയെ പറ്റിയിട്ട് മുദീറിനോട് നീ എന്ത് ചെയ്യണം? സംസാരിക്കുക. ഓക്കെ, ഖല്ലിം അൽ മുദീർ. ഓക്കെ, അപ്പോൾ ഖല്ലിം എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുക. ഇനി എന്താണ്? നീ വിവരം അറിയിക്കുക എന്നുള്ള അർത്ഥത്തിൽ, ഇൻഫോം ചെയ്യ് എന്ന അർത്ഥത്തിലുണ്ടോ? ഉണ്ടല്ലോ, ഖബ്ബിർ. ഖബ്ബിർ എന്നാണ് പറയുക, ഖബ്ബിർ. ഓക്കെ, ഖബ്ബിർ അൽ മുദീർ അദ്ദുയൂഫ് മൗജൂദ് ഇൻദന, വൈഫ് ഗസ്റ്റ് ഇവിടെ ഉണ്ട് എന്നുള്ളത് ഈ മുദീറിനെ എന്ത് ചെയ്യും? നീ ഇൻഫോം ചെയ്യ് എന്ന രൂപത്തിലും ഈ ഖബ്ബിർ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ അറബികളുമായി സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ സംസാരത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങൾ വരിക. ഈ ഒരു സന്ദർഭത്തിൽ മറ്റ് ഏത് രൂപത്തിലാണ് ഇതിനെ കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടത്, വേറെ ഏത് വാക്കുകളൊക്കെയാണ് ഇതിൽ ചേർക്കേണ്ടത് എന്ന സംശയങ്ങൾ കൂടുതൽ വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും സംശയങ്ങൾ നിങ്ങളുടെ കം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ അറബി ഭാഷ ശരിയായ രൂപത്തിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുക, പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.